Dear friends, Vasanthi super വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ ഡൈയെ കുറിച്ച് പറയാനാണ്. വെറും രണ്ട് ഇലകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് പറിച്ചെടുത്ത് ഒരു മായവും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു ഡൈ ആണ്. മായം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം നൂറ് ശതമാനം ഉറപ്പുമാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യമായി വേണ്ടത് നമ്മുടെ മൈലാഞ്ചില തന്നെയാണ്. കട്ടൻ കാപ്പി വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ വെറുതെ ഒന്ന് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ചേർക്കാം, വേണ്ട എങ്കിൽ സാധാ തിളച്ച വെള്ളം മതിയാകും. കട്ടൻ കാപ്പിയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിച്ച് മൈലാഞ്ചില നന്നായിട്ട് അരച്ചെടുക്കുക. ഉണങ്ങിയ മൈലാഞ്ചിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടെ കുറച്ച് പച്ച മൈലാഞ്ചിലയും ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിലയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മുടിക്കും തലക്കും ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പകരം നമ്മൾ വാങ്ങിയ മൈലാഞ്ചിലയാണ് പൊടിയാണെങ്കിൽ അതിലെന്തായാലും മായം ചേർക്കാതിരിക്കത്തില്ലല്ലോ. എൻ്റെ മുടിയുടെ നിറമൊക്കെ നന്നായി പോയിട്ടുണ്ട്, കറുപ്പെല്ലാം പോയി നല്ല വെളുപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലയിൽ മൈലാഞ്ചില തേച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, എൻ്റെ വെളുത്ത മുടിയുടെ നിറമൊക്കെ മാറി നല്ല കറുപ്പ് കളറാവുമെന്ന് നോക്കാലോ. മൈലാഞ്ചിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. മുടിയുടെ നിറം വർദ്ധിപ്പിക്കാനായി പണ്ടുള്ളവർ തന്നെ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. പണ്ടുള്ളവർ മൈലാഞ്ചി ഇല ഉപയോഗിച്ചിരുന്നത് അമ്മിയിലിട്ട് അരച്ചിട്ടാണല്ലോ. അരച്ചു തീരുമ്പോഴേക്കും കൈ നല്ല ചൊക ചൊകാന്നുണ്ടാവും. ഇനി ഞാനിത് തലയിൽ മുഴുവനായും തേച്ചിട്ട് വരാം. തലയിൽ തേച്ചിട്ട് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. അപ്പോഴേക്ക് നമുക്ക് മറ്റൊരു കാര്യം തയ്യാറാക്കാം. ഇതെന്താണെന്നറിയാമോ? ഈ ഇല, ഇതാണ് നീലാമരി ഇല, അതായത് നീലാമരി ചെടിയുടെ ഇല. ഇത് ഞാൻ വിത്ത് നട്ട് മുളപ്പിച്ചിട്ടുണ്ടാക്കിയ ചെടിയാണ്. ആദ്യമായിട്ടാണ് നീലാമരി ചെടിയുടെ ഈ ഇല ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ഉപയോഗിച്ചിരുന്നത് നീലാമരിയുടെ പൊടിയാണ്, അതായത് ഇൻഡിഗോ പൗഡർ. അതുകൊണ്ട് തന്നെ നീലാമരിയുടെ യഥാർത്ഥ ഗുണം എനിക്ക് കിട്ടിയിട്ടുമില്ല.
എന്നാൽ നമുക്ക് നോക്കാം ഇതിൻ്റെ ഗുണം എത്രത്തോളം ഫലവത്താകുമെന്ന്. ഇതിൻ്റെ ഇലകളൊക്കെ പറിച്ച് ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിത് ചെടിയുണ്ടാക്കിയത് ഇതിൻ്റെ വിത്ത് മുളപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞല്ലോ. കുറേ വിത്തിട്ട് മുളപ്പിച്ചായിരുന്നു, പക്ഷേ രണ്ടെണ്ണം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ഇതാണ് അതിൻ്റെ വിത്ത്. ഇത് പൊളിച്ചാൽ നമുക്ക് കിട്ടുന്നത് ഇതുപോലുള്ള കുഞ്ഞു വിത്തുകളായിരിക്കും. ഇനി നീലാമരിയുടെ ഇല നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറായ മുടിയിലേക്ക് ഇനി ഈ പച്ച നീലാമരി പേസ്റ്റ് തേച്ച് കൊടുക്കണം. മൈലാഞ്ചിയുടെ ചുവന്ന കളറും നീലാമരിയുടെ നീല കളറും കൂടെ യോജിക്കുമ്പോഴാണ് മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കുന്നത്. കണ്ടില്ലേ, നല്ല പച്ച കളറുള്ള നീലാമരി പേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന നീലാമരി പൊടിക്ക്, അത് ഇൻഡിഗോ പൗഡറിന് ഇത്രയും കളർ നമുക്ക് ലഭിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. നാച്ചുറൽ എന്ന് പറയുന്നത് നൂറ് ശതമാനം പക്ക ആയിരിക്കും, അതിൻ്റെ ഫലം നമുക്ക് നൂറ് ശതമാനം കിട്ടുകയും ചെയ്യും. ഇനി ഞാൻ നമ്മുടെ നല്ല പച്ച പേസ്റ്റ് തേച്ചിട്ട് വരാം. ആദ്യം നമ്മൾ നെറ്റിയുടെ അവിടെയാണ് തേക്കേണ്ടത്, പിന്നീട് ചെവീൻ്റെ സൈഡിൽ തേക്കുക, രണ്ട് ചെവീൻ്റെ സൈഡിലും തേക്കുക. അങ്ങനെ നര മീൻസ് അതായത് എവിടെയൊക്കെ നല്ല നരയുണ്ടോ അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നീലാമരി മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് നിറം കൊടുക്കുന്നതിനും വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പക്ഷേ അത് ഇതുപോലെ ഒറിജിനൽ ആണെങ്കിൽ, അതായത് നാച്ചുറൽ ആണെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. വാങ്ങുന്ന നീലാമരിപ്പൊടി തേച്ചാൽ വളരെയധികം ഡ്രൈ ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഇതുപോലെ തലയിൽ തേക്കുന്ന സാധനങ്ങൾ വളരെ പരിശുദ്ധവും അതുപോലെ തന്നെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതുമായാൽ, പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതും കൂടിയായാൽ വളരെയധികം നല്ലതല്ലേ. ഞാനത് രണ്ട് മണിക്കൂർ തലയിൽ വെച്ചിട്ട് കഴുകിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out. But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Fuck your lies, I'll do what I want.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ബായ്.